സംസ്ഥാനത്ത് മെയ് മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയടക്കം 3200 രൂപ നൽകാൻ തുക അനുവദിച്ചെങ്കിലും പലർക്കും ക്ഷേമ പെൻഷൻ ലഭിച്ചിട്ടില്ല. ഈ മാസം 24 മുതൽ pension ലഭിച്ചു തുടങ്ങുമെന്നും ജൂൺ 5-ന് മുമ്പ് pension വിതരണം പൂർത്തിയാക്കാനുമായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇന്നുവരെ പലർക്കും ക്ഷേമ പെൻഷൻ ലഭിച്ചിട്ടില്ല. ശനി, ഞായർ ദിവസങ്ങളിൽ ബാങ്ക് ഇടപാടുകളിലുണ്ടാകുന്ന കാലതാമസമാണ് pension ലഭിക്കാൻ വൈകുന്നത് എന്നായിരുന്നു ഗുണഭോക്താക്കൾ കരുതിയിരുന്നത്. എന്നാൽ തിങ്കളാഴ്ചയും അക്കൗണ്ടിൽ പണം ലഭിച്ചിട്ടില്ല. pension സോഫ്റ്റ്വെയറിൽ ഉണ്ടായ പ്രശ്നങ്ങളാണ് pension വൈകാൻ കാരണം എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി ക്ഷേമ പെൻഷന്റെ 5 ഗഡുക്കളാണ് കുടിശ്ശികയായി ഉണ്ടായിരുന്നത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ 2 ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു. ബാക്കി 3 ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. 62 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. pension തുക ലഭിക്കാത്തവർക്ക് ഉടൻ തന്നെ തുകയെത്തിച്ചേരുമെന്നാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ വിശദീകരണം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.